അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂനുസിലെ പതിമൂന്ന് പതിനാല് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. മക്കയിലെ ആളുകളോട് ഈ ആയത്തുകളിലൂടെ അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് മുമ്പ് വലിയ ധിക്കാരികളായ പല സമൂഹങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അവരുടെ ധിക്കാരം എല്ലാ പരിധികളും ലംഘിച്ച് മുന്നോട്ട് പോയപ്പോൾ നാം അവരെ ശിക്ഷയിലൂടെ നശിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള സൗകര്യം ഒരുക്കി തന്നിരിക്കുകയാണ്. ഈ സൗകര്യത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് കാണാൻ. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന പതിമൂന്ന് പതിനാല് ആയത്തുകളിൽ പറയുന്നത്. ആദ്യം ആയത്തുകൾ നോക്കാം. വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലികും ലമ്മാ ളലമൂ വജാഅത്ഹും റുസുലുഹും ബിൽബയ്യിനാതി വമാ കാനൂ ലിയുഅ്മിനൂ കദാലിക നജ്സിൽ ഖൗമൽ മുജ്രിമീൻ. സുമ്മ ജഅൽനാകും ഖലായിഫ ഫിൽ അർളി മിൻ ബഅദിഹിം മിൻ ബഅദിഹിം ലിനൻദുറ കൈഫ തഅമലൂൻ. നിങ്ങൾക്ക് മുമ്പ് കുറെ തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. അവർ അക്രമം പ്രവർത്തിച്ചപ്പോൾ തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങളുമായി അവരുടെ പ്രവാചകന്മാർ അവരിലേക്ക് വന്നിരുന്നു. എന്നാൽ സത്യവിശ്വാസം സ്വീകരിക്കുക എന്നത് അവരുടെ സ്വഭാവമായിരുന്നില്ല. ഇപ്രകാരം തന്നെയാകുന്നു പാപികളായ ജനത്തിന് നാം പ്രതിഫലം നൽകാറുള്ളത്. പിന്നീട് അവർക്ക് ശേഷം നാം നിങ്ങളെ ഭൂമിയിൽ പ്രതിനിധികളാക്കിയിരിക്കുന്നു, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് കാണാൻ. ആയത്തുകളുടെ വാക്കർത്ഥം ഇങ്ങനെയാണ്. വലഖദ് അഹ്ലക്നൽ ഖുറൂന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള നിരവധി തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. ലമ്മാ ളലമു, അവർ അക്രമം കാണിച്ചപ്പോൾ, അവർ ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ. വലഖദ് അഹ്ലക്ന, നാം നശിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അഹ്ലക്ക എന്ന് പറഞ്ഞാൽ നശിപ്പിച്ചു എന്നാണ്. അൽ ഖുറൂന, കുറെ തലമുറകളെ, കുറെ സമുദായങ്ങളെ, മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള, മക്കയിലെ നിഷേധികളായ ഖുറൈശികളോടാണ് പറയുന്നത്. കഴിഞ്ഞ ആയത്തിൽ ആപൽഘട്ടത്തിൽ അള്ളാഹുവിന്റെ സഹായം തേടുകയും ആപത്ത് നീങ്ങിയാൽ അള്ളാഹുവിനെ മറന്ന് നന്ദികേട് കാണിക്കുകയും ചെയ്യുന്ന അതിരുകടക്കുന്നവരെ കുറിച്ച്, മുസ്രിഫീങ്ങളെ കുറിച്ച് പറഞ്ഞവസാനിപ്പിച്ച ശേഷമാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് മക്കയിലെ ഖുറൈശികളാണ് നേർക്കുനേരെ അഭിസംബോധിതരെങ്കിലും നന്ദികേട് കാണിച്ചുകൊണ്ട് ദുഷിച്ച നടപടികളുമായി നടക്കുന്ന എല്ലാവരോടുമായിട്ടാണ് ഇത് പറയുന്നത്. നൂഹ് നബിയുടെ സമുദായം തൊട്ട് മൂസാ നബിയുടെ സമൂഹം വരെ പലതരത്തിലുള്ള ധിക്കാരികളായ സമൂഹങ്ങൾ നിങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരെ അള്ളാഹു നശിപ്പിച്ചതിന്റെ അടയാളങ്ങൾ മക്കയിലെ അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കച്ചവട യാത്രകളിലും മറ്റും നേരിൽ കാണാൻ കഴിയുന്നതാണ്. ആ സമൂഹങ്ങളുടെ ചരിത്രം അറിഞ്ഞു മനസ്സിലാക്കിയിട്ടുള്ളവരുമാണവർ. കാരണം അള്ളാഹു നശിപ്പിച്ച ആദ്, സമൂദ് പോലെയുള്ള ജനസമൂഹങ്ങൾ വസിച്ചിരുന്ന സ്ഥലങ്ങൾ മക്കയുടെ അടുത്ത പ്രദേശങ്ങളിലാണ്. മക്കക്കാരുടെ കച്ചവട യാത്രകളും ആ വഴിയിലൂടെ തന്നെയായിരുന്നു. നശിപ്പിക്കപ്പെട്ട മറ്റ് സമൂഹങ്ങളെക്കുറിച്ച അറിവുകളും വിവിധ രീതിയിൽ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തിനാണ് മുൻകാല സമൂഹങ്ങളെ അള്ളാഹു നശിപ്പിച്ചത്? ലമ്മാ ളലമു, അവർ അക്രമം പ്രവർത്തിച്ചപ്പോൾ, അവർ ധിക്കാരം പ്രവർത്തിച്ചപ്പോൾ, എല്ലാ ധാർമ്മിക പരിധികളും ലംഘിച്ച് അവർ ളുൽമു ചെയ്തപ്പോൾ. എങ്ങനെയാണ് അവർ ളുൽമു ചെയ്തതെന്ന് വിശദീകരിക്കുകയാണ് ഇനി. വജാഅത്തുഹും റുസുലുഹും, അവരുടെ പ്രവാചകന്മാർ അവരിലേക്ക് വന്നു. അവർക്കായി അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാർ അവരിലേക്ക് വന്നു. ബിൽ ബയ്യിനാത്തി, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി, എല്ലാ തെളിവുകളുമായി പ്രവാചകന്മാർ അവരിലേക്ക് വന്നു. ഈ പ്രവാചകന്മാർ എല്ലാ കാര്യങ്ങളും അവർക്ക് വിശദീകരിച്ച് നൽകി, ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അള്ളാഹുവാണ് സൃഷ്ടാവും രക്ഷിതാവും, അവനെ അനുസരിച്ചാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന സന്തോഷ വാർത്തയോടൊപ്പം അവനെ ധിക്കരിച്ചാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന കൃത്യമായ മുന്നറിയിപ്പും പ്രവാചകന്മാർ ആ സമുദായങ്ങൾക്ക് നൽകിയിരുന്നു. പക്ഷേ അവർ ധിക്കാരത്തിൽ തന്നെ നിലകൊണ്ടു. അവർക്ക് ശിക്ഷ വരാൻ പോകുന്നു, അവർ നശിപ്പിക്കപ്പെടാൻ പോകുന്നു എന്ന് അവർക്ക് ശിക്ഷ വരുന്നതിനു മുമ്പ് വരെ ആവർത്തിച്ചാവർത്തിച്ച് പ്രവാചകന്മാർ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നു. പക്ഷേ ഒരു നിലക്കും അവർ അള്ളാഹുവിന് കീഴ്പ്പെടില്ലെന്ന അവസ്ഥ വന്നു. വമാ കാനൂ ലിയുഅ്മിനു, അവർ വിശ്വാസികളാവാനുള്ളവരായിരുന്നില്ല. സത്യവിശ്വാസം സ്വീകരിക്കുക എന്നത് അവരിൽ നിന്നും സംഭവിക്കുകയില്ല എന്ന അവസ്ഥ വന്നു. അവരുടെ ഈ അവസ്ഥയെയാണ് അവർ ളുൽമ ചെയ്തപ്പോൾ എന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അവർ നാശത്തിനവകാശികളായത്. ഇങ്ങനെ ളുൽമ ചെയ്തുകൊണ്ട്, ധിക്കാരം പ്രവർത്തിച്ചുകൊണ്ട് വലിയ കുറ്റവാളികളാവുകയായിരുന്നു അവർ. ആ സമൂഹങ്ങളെയൊക്കെയും ക്രിമിനൽസ്, കുറ്റവാളികൾ എന്ന് തുടർന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കദാലിക നജ്സിൽ ഖൗമൽ മുജ്രിമീൻ, അപ്രകാരമാണ് കുറ്റവാളികളായ ജനങ്ങൾക്ക് നാം പ്രതിഫലം നൽകുന്നത്. കദാലിക അപ്രകാരമാണ്, നജ്സി നാം പ്രതിഫലം നൽകുന്നത്, അൽ ഖൗമ ജനങ്ങൾക്ക്, അൽ മുജ്രിമീൻ കുറ്റവാളികളായ. ഭൂമിയിൽ ഓരോ കാലത്തെയും ജനങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രവാചകന്മാർ വന്നപ്പോൾ അത് സ്വീകരിക്കാതെ അള്ളാഹുവിന്റെ ശിക്ഷ വരികയാണെങ്കിൽ വരട്ടെ എന്ന് വെല്ലുവിളിച്ചവരെയാണ് അള്ളാഹു ശിക്ഷയിലൂടെ പിടികൂടിയത്. ഇങ്ങനെ ശിക്ഷയിലൂടെ അള്ളാഹു നശിപ്പിച്ചവരെയാണ് ഇവിടെ കുറ്റവാളികൾ എന്ന് പറഞ്ഞത്. ഇക്കാര്യം ഖുർആന്റെ ആദ്യ അഭിസംബോധിതരായ മക്കക്കാരെ പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ മറ്റെല്ലാ ജനങ്ങളെയും പൊതുവിലുമായി ഉണർത്തിക്കൊണ്ട് പറയുകയാണ് തുടർന്നുള്ള ആയത്തിൽ. സുമ്മ ജഅൽനാകും ഖലായിഫ ഫിൽ അർളി മിൻ ബഅദിഹിം, പിന്നെ അവർക്ക് ശേഷം നിങ്ങളെ നാം ഭൂമിയിൽ പ്രതിനിധികളായി നിശ്ചയിച്ചിരിക്കുകയാണ്. സുമ്മ പിന്നെ, ജഅൽനാക്കും നിങ്ങളെയാണ് നാം നിശ്ചയിച്ചിട്ടുള്ളത്, ഖലായിഫ പ്രതിനിധികളായിക്കൊണ്ട്, ഫിൽ അർളി ഭൂമിയിൽ. പ്രതിനിധികൾ എന്നാൽ അള്ളാഹുവിന്റെ പ്രതിനിധികൾ എന്നാണ്. ആദ്യ മനുഷ്യൻ ആദമിനെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു മലക്കുകളോട് പറഞ്ഞത് ഭൂമിയിൽ ഞാൻ പ്രതിനിധിയായിക്കൊണ്ട് മനുഷ്യനെ നിശ്ചയിക്കുകയാണ് എന്നാണ്. അള്ളാഹുവിന്റെ പ്രതിനിധിയായി നിശ്ചയിച്ചത് അള്ളാഹുവിനോടുള്ള ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുവാൻ വേണ്ടിയാണ്. അത് നിർവഹിക്കാതിരിക്കുമ്പോൾ മനുഷ്യൻ ദൈവത്തിനു മുന്നിൽ തെറ്റുകാരനാവുന്നു. മുൻകാല സമൂഹങ്ങളെ നശിപ്പിച്ചത് അവർ ഭൂമിയിലെ അവരുടെ പ്രാതിനിധ്യത്തോട് ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ്. ഇനി അവരുടെ സ്ഥാനത്ത് നിങ്ങളുടെ ഊഴമാണ്. പ്രതിനിധികൾ എന്ന നിലക്ക് അവരുടെ സ്ഥാനത്ത് ഇപ്പോൾ നിങ്ങളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ലിനൻളുറ കൈഫ തഅമലൂൻ, നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നോക്കിക്കാണുന്നതിനു വേണ്ടി. ലിനൻളുറ നാം നോക്കിക്കാണുന്നതിനു വേണ്ടി, കൈഫ എങ്ങനെയാണ്, തഅമലൂൻ നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് നിങ്ങളും അവരെ പോലെ തന്നെയാണോ പ്രവർത്തിക്കുന്നത്, അതല്ല നിങ്ങൾ അള്ളാഹുവിന്റെ പ്രതിനിധികൾ എന്ന നിലക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു പരിശോധിക്കുന്നു. നിങ്ങളുടെ മുൻകാല കുറ്റവാളികളെ പോലെ തന്നെയാണ് നിങ്ങളും നിലപാട് സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളോടും അള്ളാഹു അവരോട് സ്വീകരിച്ച നിലപാട് തന്നെ സ്വീകരിക്കുന്നതാണ് എന്ന താക്കീതാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. മുൻകാല സമുദായങ്ങളിൽ പ്രവാചകന്മാരുടെ പ്രബോധന കാലത്ത് ജീവിച്ച സമൂഹങ്ങൾ മാത്രമല്ല, അവരുടെ പ്രബോധനങ്ങൾ എത്തിയ മുസ്ലിം സമൂഹങ്ങളിൽ പലരും അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയരായിട്ടുണ്ട്. എന്നാൽ പൂർണ്ണമായ നാശം, അതായത് നൂഹ് നബിയുടെ ജനതയിലെ നിഷേധികളെ ഒന്നടങ്കം വെള്ളപ്പൊക്കത്തിൽ നശിപ്പിച്ചതുപോലെ ഹൂദ്, സാലിഹ്, ലൂത്ത്, ഷുഐബ് നബിമാരുടെ ജനതകളിലെ നിഷേധികളെ പൂർണ്ണമായി ഉന്മൂലനാശം വരുത്തിയതുപോലെ നശിപ്പിച്ചത് പ്രവാചകന്മാരുടെ കാലത്ത് ജീവിച്ച ധിക്കാരികളെയാണെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. എന്നാൽ പ്രവാചകന്മാരില്ലാത്ത കാലത്ത് ഭാഗികമായ നാശം വരുത്തിയ ശിക്ഷകൾ ഇറക്കപ്പെട്ട സമൂഹങ്ങളും കഴിഞ്ഞുപോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബനു ഇസ്രായേലി സമൂഹത്തിന് വിവിധ സന്ദർഭങ്ങളിൽ അള്ളാഹു ഭാഗിക നാശം ഉണ്ടാക്കിക്കൊണ്ടുള്ള ശിക്ഷകൾ മറ്റുള്ളവർക്ക് പാഠമായി കൊണ്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷ പ്രവാചകന്മാരുടെ കാലത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് കരുതേണ്ടതില്ല. അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ മനുഷ്യ സമൂഹം വലിയ തോതിലുള്ള ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ അള്ളാഹു ഈ ലോകത്ത് തന്നെ ഈ ലോകത്ത് തന്നെ അവരെ ശിക്ഷിച്ചേക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.